പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിയുടെ മനസ്സിലുള്ള ആ സ്നേഹം ദേവയാനി പോലും അറിയാതെ പുറത്തേക്ക് വരുവാണ്. നയനയ്ക്ക് മസാല ചായയൊക്കെ കൊടുക്കും. എന്നിട്ട് നയനയെ ഒന്ന് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്, പനിയുണ്ടോ എന്നൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഡയലോഗ് വിടുമായിരിക്കും, നീ നിനക്ക് പനി പിടിച്ച് കടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനാണ് കഷ്ടപ്പെടേണ്ടത്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് രണ്ട് ഡയലോഗ് വിടുമായിരിക്കും. എന്നാലും നയനെ ഒന്ന് തൊട്ട് പനിയുണ്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാതെ ദേവയാനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ദേവയാനി അങ്ങനെ പറയുമ്പോഴും നന്ദു വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ, ചേച്ചിയുടെ അമ്മായിമ്മ തന്നെയാണ് ചേച്ചിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്, അതിൻ്റെ അകത്ത് യാതൊരു മാറ്റമില്ലെന്ന്. ആ കാര്യങ്ങളൊക്കെ നയനയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നെ നന്ദു പുറത്തു പോയ സമയത്ത് നന്ദു ഏതായാലും എസ് I ട്രെയിനിങ്ങിനൊക്കെ പോകാനായിട്ട് തയ്യാറെടുക്കുവാണ്. അതിനു മുമ്പ് ആ ജോലി കിട്ടാതിരിക്കാൻ, അത് നഷ്ടപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിക്കുവാണ് അനാമികയും വേണുവും രേവതിയും എല്ലാവരും കൂടി. അതിനുവേണ്ടി നന്ദുവിനെ പാര വയ്ക്കുന്നുണ്ട്. നന്ദുവിനെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അവിടെ നന്ദുവിൻ്റെ കൂടെ നയനയും നവ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അവിടെയും നമ്മുടെ ദേവയാനിയുടെ കരുതൽ അങ്ങ് എത്തുവാണ് നന്ദാവനത്തിലേക്കും. നന്ദുവിനെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് ചെല്ലുന്നത് ദേവയാനി പറഞ്ഞു വിട്ട വക്കീലും ആൾക്കാരും ഒക്കെ തന്നെയാണ്. ഏതായാലും അവിടേക്ക് ഒരുപാട് സങ്കടത്തോട് ഓടിയെത്തുന്നുണ്ട് ആദർശും നയനയും ഒക്കെ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നന്ദുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നുമുണ്ട്. അങ്ങനെ നയനയ്ക്ക് ഒരു തരത്തിലുള്ള വിഷമങ്ങളും ഉണ്ടാകാതെ അദൃശ്യമായി നിന്നുകൊണ്ട് നയനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന അമ്മായിമ്മയായി മാറുവാണ് ദേവയാനി. ഇതാണ് പ്രമോ വിശേഷമായിട്ട് കാണിച്ചത്.